നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പല തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മുടെ കമൻറ്റ് ബോക്സിലടക്കം വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്തൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞല്ലോ, എന്നിട്ട് എവിടെ എന്നൊക്കെയാണ് ചോദ്യം. അത് ഇന്നലെ മാർക്കസ് മെർഹുലാവോയുടെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു, അടുത്ത 24 മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഒരു ഇൻകമിംഗ് ഉണ്ടാകുമെന്ന്. അദ്ദേഹം വീണ്ടും അതിന് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് ഡിപ്പാർച്ചറും ഇൻകമിങ്ങും, അതായത് ഡിപ്പാർച്ചറും അറൈവൽസും സംഭവിച്ചേക്കും എന്നാണ്. അപ്പോൾ നമ്മളത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മളിങ്ങനെ ചികഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആശിഷ് നേഗി ഖേൽനൌവിൻ്റെ റിപ്പോർട്ടറാണ്. അദ്ദേഹം തൻ്റെ ലൈവിൽ, ഖേൽനൌ ടിവിയിലെ ലൈവിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ ഒരു ട്രാൻസ്ഫർ ജാലകത്തിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലബ്ബ് എന്ന് പറയുന്നത് കേരള Blasters. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആക്ടിവിറ്റീസാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. Blasters നാളെയാണ് ഇന്ത്യയിലെ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ചെയ്യുന്നത്, അത് ശ്രദ്ധിക്കുക. പല യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒരു പക്ഷേ ഫെബ്രുവരി 2, 3 അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇന്ത്യയിൽ ട്രാൻസ്ഫർ ജാലകം, വിന്റർ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ചെയ്യുന്നത് നാളെയാണ്. നാളെ വിന്റർ ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് Blasters ചില സർപ്രൈസ് നടത്തിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Kerala Blasters might throw a surprise, might throw a surprise എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ട്രാൻസ്ഫർ ജാലകം ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് Blasters ചില സർപ്രൈസ് നീക്കങ്ങൾ നടത്തിയാൽ അതിൽ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടേണ്ടതില്ല. അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് സാധ്യതയുണ്ടെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ കാത്തിരിപ്പ് തുടരുക തന്നെ. കാരണം നമുക്ക് മറ്റു വഴികളില്ല. ഇപ്പം പല ചെറിയ ചെറിയ സോഴ്സിൽ നിന്ന് കിട്ടുന്ന പോലെയല്ല. ഇന്ത്യയിലെ പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റുകൾ മാർക്കസ് മെർഹുലാവോ അതുപോലെ ആശിഷ് നേഗിയോ ഒക്കെ പറയുമ്പോൾ, രണ്ട് പ്രമുഖരായിട്ടുള്ള റിപ്പോർട്ടേഴ്സ് പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാനേ തരമുള്ളൂ. അതുകൊണ്ട് വെയിറ്റ് ചെയ്യാം. Blasters ഇനിയുള്ള വളരെ കുറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ ചില അത്ഭുതങ്ങൾ കാണിക്കാൻ പോവുകയാണ് എന്ന് തന്നെ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.